ഇത്ത അജ്രക്ക് പ്രിൻറ്റിൻ്റെ ബാക്കി എത്ര പീസ് ഉണ്ട് അതൊന്ന് വേഗം എനിക്ക് അയക്കുമോ? ഇത്ത അജ്രക്കാണ് ഇപ്പോൾ എല്ലായിടത്തും പോകണ്ടേ, പക്ഷെ അതിന് നല്ല റേറ്റ് ആണല്ലോ. അജ്രക്ക് കളറ് പോകണ്ടേ ഇത്ത. ഫുൾ എല്ലാവർക്കും അറിയേണ്ടത് അജ്രക്കിൻ്റെ വിവരങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതും അജ്രക്കാണ്. നമ്മളാ nighty ഫ്രോക്കൊക്കെ അടിക്കാൻ അടിപൊളിയാണിത് സംഭവം. പക്ഷേ ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ഒന്നുമില്ല, ഡയറക്റ്റായിട്ട് ഇങ്ങനെയുള്ള പീസുകൾ തന്നെയാണ്. പക്ഷേ ഇതിൽ കൂടുതലും വരിക റെഡ്, ബ്ലൂ, ആ ഡാർക്ക് ബ്ലൂ ഇല്ലേ അത്, പിന്നെ മെറൂണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ബ്ലാക്കും ഡാർക്ക് ഗ്രീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്നതിൽ ഈ 3 കളറേ ഉള്ളൂ. 4 മോഡലിലായിട്ടാണുള്ളത്. അപ്പോൾ ഏകദേശം ഒരേ ഒരു മോഡൽ പ്രിൻറ്റുകൾ തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് ഞാൻ മൊത്തം 400 പീസ് എടുത്തിരുന്നു. അതിൽ 200 പീസ് ഇന്നലെ തന്നെ വീഡിയോ എടുക്കണ മുമ്പ് തന്നെ പോയി, വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോഴേക്ക് അവർ അർജൻറ്റുള്ള ഒരു ടീം വന്നിരുന്നു. അപ്പോൾ അവർക്കൊരു 200 പീസ് തന്നെ അവർ തന്നെ എടുത്ത്. അപ്പം ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറയുന്നുണ്ട് അതിൽ 100 എണ്ണം സെറ്റപ്പ് ആയിട്ടുണ്ട്, ഇനി 100 എണ്ണേ ഉള്ളൂ, ഇനി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണം, തിങ്കളാഴ്ചത്തേക്ക് ഞങ്ങൾക്ക് എടുക്കേണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ശനിയാഴ്ച മെറ്റീരിയൽ എടുത്തോയെന്ന് ചോദിച്ചവരോടൊക്കെ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിരിക്കായിരുന്നു. കാരണം അത് അന്ന് തന്നെ സെറ്റപ്പായി. ഇത് ഇന്നിപ്പോൾ വന്ന മെറ്റീരിയലാണ്. ഇതിൽ നിന്നും ഒരു 50 എണ്ണം ആ അന്ന് കൊണ്ടുപോയി ആ ടീംസിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തിൽ കൂടുതൽ കൊണ്ടുപോയവർക്ക്. അപ്പോൾ ഇനി വീഡിയോ കണ്ട വേഗം മെസ്സേജ് അയക്കുക വേണമെന്നുണ്ടെങ്കിൽ. 4 മോഡലിലായിട്ടാണ്, അതിൽ 4 മോഡലിലും 3 കളേഴ്സേ ഉള്ളൂ. ഇതാ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് പ്രിൻറ്റുകൾ. ഇനി ഇത് നിർത്തിയിട്ട് കാണിക്കേണ്ടത് ഞാൻ ഇത് ലാസ്റ്റ് കാണിക്കാം. പിന്നെ ഒരുപാട് പേര് nighty ഫ്രോക്കിൻ്റെ വീഡിയോസ് ഇടുമോ, അതുപോലെ ആലിയക്കട്ട് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട് 3-4 പേര്. അവർക്ക് 1-2 പേർക്കൊക്കെ ഞാൻ വീഡിയോസ് ഇതായി അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതൊന്നും ക്ലിയർ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. സ്കൂൾ ഓപ്പണിംഗ് ആയതുകൊണ്ട് കുറച്ച് യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ് തിരക്കും പെരുന്നാളിൻ്റെ സ്റ്റിച്ചിങ്ങും പിന്നെ നമുക്ക് എല്ലാം കൂടെ ആയപ്പോൾ ജഗപൊക ആയിപ്പോയി. അതുകൊണ്ടാണ് സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാത്തത്. നിങ്ങളോട് എനിക്കൊരു എന്താ പറയുക റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ nighty വീഡിയോസ് മാത്രമേ എനിക്ക് സപ്പോർട്ട് ചെയ്യുള്ളൂ, ബാക്കി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കില്ല. അതൊരു സങ്കടമാണ് കേട്ടോ. നമ്മളിടുന്ന തന്നെയല്ലേ എല്ലാ വീഡിയോസും. അപ്പോൾ അത് എന്ത് തന്നെ ആയാലും നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങൾ ഒന്ന് തുറന്ന് രേഖപ്പെടുത്തുക. ഇതാ ഇത്രയും പീസുകളാണുള്ളത്. ഇതിലൊക്കെ ഇതാ ഓരോ മോഡലിലും 3 കളേഴ്സ്. അപ്പോൾ ഓരോ പീസും 8-10 എണ്ണം ഉണ്ട്, 30 പീസല്ലേ, അതിൽ 10 പീസ് ഇതാ ഇങ്ങനെ ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി 290-ന് ഇപ്പോൾ ആൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടില്ല. അത് നമുക്ക് വരുന്ന ഡയറക്റ്റായിട്ട് വരുന്ന കസ്റ്റമേഴ്സും ഇപ്പോൾ അജ്രക്ക് തന്നെയാണ് ചോദിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉള്ളത് 95 പീസാണ്. ഇതിൽ പകുതി മുക്കാലും ഓർഡർ ആയി കഴിഞ്ഞതാണ്. 95 പീസാണ് ഇതിൽ ബാക്കിയായിട്ട് ഉള്ളത്. അതും ഇപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയക്കുക. ആദ്യം ചോദിക്കണവർക്ക് നമുക്ക് നിങ്ങളാരാണ് ഏതാണെന്നൊന്നുമില്ല, ആരായാലും ചോദിക്കണവർക്കുള്ളത് നമ്മൾ കൊടുക്കും. റീറ്റെയിലായിട്ടാണെങ്കിൽ 5-ൽ താഴെ, ഹോൾസെയിലായിട്ടാണെങ്കിൽ 5-ന് മുകളിൽ. ഹോൾസെയിൽ റേറ്റിന് തരണമെന്നുണ്ടെങ്കിൽ മിനിമം 5 എണ്ണം എടുക്കണം.
പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുമ്പ് ഞാൻ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഒരു ഇത്താത്ത ഇതുപോലെ നന്നായിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്തിരുന്ന ആളായിരുന്നു. ഇത്താൻ്റെ ഹസ്ബൻഡിനോട് ആരോ ഓളെ ചിലവിലാണ് കഴിയേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് നിർത്തി വെക്കാൻ പറഞ്ഞിട്ട് ഇത്ത കരഞ്ഞോണ്ട് വിളിച്ചിരുന്നെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്ന ആ കാര്യം. അപ്പോൾ അൽഹംദുലില്ലാ മിഞ്ഞാന്ന് ആ ഇത്താത്ത വിളിച്ചിരുന്നു. ഞാനിപ്പോൾ 200 പീസ് എടുത്തെന്ന് പറഞ്ഞത് ഓലാണ്. ഓലിവിടെ ചെമ്മാട് വന്ന് നമ്മളങ്ങോട്ട് കൊണ്ട് കൊടുത്ത് അൽഹംദുലില്ലാ ഇക്കാക്കാക്ക് ഇക്കാക്കാൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെ കയ്യിലോ നമുക്ക് താങ്ങായിട്ട് നിൽക്കണമല്ലോ കയ്യിലോ എന്തെങ്കിലും ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ എന്നുള്ളത് അനുഭവത്തിൽ നിന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അനുഭവം എന്താണെന്നൊന്നും ഇപ്പോൾ തൽക്കാലം പറയണില്ല. എന്തായാലും അവർ നിങ്ങളാ വീഡിയോയിൽ പറഞ്ഞല്ലേ, അപ്പോൾ ശരിയായിക്കണമെന്ന് വീഡിയോയിൽ പറയണമെന്ന് പ്രത്യേക ഇക്കാക്ക പറഞ്ഞിട്ടുണ്ട്. ഇക്കാക്കാൻ്റെ പേരും ഇത്താത്താൻ്റെ പേരൊന്നും പറയണില്ല എന്തെന്നെ ആയാലും. അപ്പോൾ നമ്മൾ പരസ്പരം മനസ്സിലാക്കാത്തതിന് ചെറിയ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്, അടിപൊളിയാണ്. നമ്മളിത് nighty അടിച്ചിട്ടിട്ടാൽ ഇപ്പോൾ എവിടെ പോയാലും അജ്രക്ക് തന്നെ കാണാനുള്ളൂ. ഇതിൽ പല ഡിസൈൻസുകളിൽ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നത് വേറെ ഒരു മോഡലായിരുന്നു. ഇപ്പോൾ ഇക്കാക്കായിട്ട് തന്നെ വീടിൻ്റെ മുമ്പിൽ ചെറിയൊരു ഷോപ്പ് പോലെ ഇട്ടിട്ടുണ്ട്. അതിൽ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളും മെറ്റീരിയലും സെയിൽ ചെയ്യുന്നുണ്ട്, അടിച്ചതും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയലായിട്ടും കുറച്ച് കൊണ്ടുപോയതാണ് അതൊക്കെ. ഇപ്പോൾ അടിച്ചു വെക്കാൻ ഇനിയിപ്പോൾ ടൈമില്ലല്ലോ, പെരുന്നാളായി തുടങ്ങിയില്ലേ. അതുകൊണ്ട് പിന്നെ കുറച്ച് nighty അടിച്ചതും കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ നമ്മളെ കൂടെയുള്ള സഫർ അവരും ഷോപ്പ് തുടങ്ങണതിൻ്റെ ഏകദേശമൊക്കെ കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്. നമ്മളെ അടുത്തിനോട് പറഞ്ഞിരുന്ന സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ കാവ്യൻ്റെ 3 പീസ് പീസും അതുപോലെ അജ്രക്കും എല്ലാ സംഭവങ്ങളും എടുത്തു കൊടുത്തിരുന്നു. അപ്പം എല്ലാവരും ഷോപ്പ് ഇടണം എന്നല്ല പറയുന്നത്, ഷോപ്പ് ഇടാൻ പറ്റണമല്ലൊക്കെ ഇടുക. അല്ലാത്തവർ വീട്ടിൽ വെച്ചിട്ടായാലും, വീട്ടിൽ വെച്ചിട്ടാവുമ്പോൾ ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ മറ്റുള്ളവർ അടക്കണ കറണ്ട് ബില്ലിലും പിന്നെ അതുപോലെ തന്നെ നമ്മളെ പണീൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ ഒരു പ്രത്യേക ഓർഡറോ കാര്യങ്ങളോ അധികം ഉണ്ടെങ്കിൽ നമ്മളെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ രണ്ട് ഭാഗവും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. മറ്റേ നമ്മൾ ഷോപ്പിലാവുമ്പോൾ ഷോപ്പ് മാത്രം, വീട്ടിലാവുമ്പോൾ വീട് മാത്രം, ആ രീതിയിലല്ലേ പറ്റുള്ളൂ. ഇത് എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ നല്ലത് വീടാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാടക കാര്യങ്ങളൊന്നും നോക്കണ്ട. പിന്നെ സ്വന്തം വീടിന് മുമ്പ് തന്നെ ചെറിയൊരു ഇതൊക്കെ ഇട്ടിട്ട് സെപ്പറേറ്റ് റൂമാക്കിയിട്ടൊക്കെ ഇടുകയാണെങ്കിലും കുഴപ്പമില്ല. എങ്ങനെയായാലും നമുക്കത് ലൈനിൽ കൊണ്ടുപോകാൻ ഒരാൾ വേണം. അപ്പോഴാണ് ഷോപ്പായാലും വീടായാലും നമുക്ക് അത് സക്സസ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ചേച്ചിമാരെ ഇത്തമാരെയൊക്കെ ഒന്ന് പിടിക്കുക, നിങ്ങളിത് കുറച്ചൊക്കെ ഒന്ന് സെയിലാക്കി തരി, നിങ്ങളെ നമ്മൾ കണ്ടോളാം, നിങ്ങൾക്കുള്ള നമ്മൾ ശരിയാക്കി തരാം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര റേറ്റ് തന്നാൽ മതി, ബാക്കി നിങ്ങൾ ലാഭം എടുത്തുകൊണ്ട് നിങ്ങൾ സെയിൽ ചെയ്തോളി, എന്നാൽ നിങ്ങൾക്കൊരു ഏർപ്പാടായി എനിക്കൊരു ഏർപ്പാടായി, നിങ്ങൾക്ക് നിങ്ങളെ മാക്സി എടുക്കാനോ അതല്ലെങ്കിൽ ഫോൺ റീചാർജ് ചെയ്യാനൊന്നും വേറൊരാളോട് പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഏറ്റവും വലിയ പരസ്യം നമ്മളെ നാവന്നാവട്ടേന്ന്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കാര്യങ്ങൾ ചിന്തിക്കാൻ നമ്മളെക്കാളും വലിയ ശ്രദ്ധയുള്ള ആൾക്കാരൊന്നും വേറെ ഉണ്ടാവില്ല. അത് ആരെന്നെ ആയാലും. ജോലിയില്ലാതെ ഒരു പെണ്ണിനും ജീവിക്കാൻ പറ്റൂല, ഒരു പെണ്ണിനും അഭിമാനമില്ല, അങ്ങനൊന്നും നമ്മൾ ഉദ്ദേശിക്കില്ല. ഇപ്പം മിഞ്ഞാന്ന് നമുക്കൊരു ഇത്താത്ത വിളിച്ചിരുന്നിട്ടോ. എന്നിട്ട് ആ ഇത്താത്ത പറയാ, ഞാനിപ്പം 58 വയസ്സായി, ഇത്ര കാലം എൻ്റെ പുതിയാപ്പിള എന്നെ നോക്കി, ഇനിയും അതുപോലെ തന്നെ പോയിക്കോളും. നിങ്ങൾ എല്ലാ വീഡിയോയിലും ഇത് പെണ്ണുങ്ങൾക്ക് അഭിമാനം മാനം അങ്ങനെയുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നുകാണ്ടാണ് ഇപ്പോഴത്തെ കാലത്ത് ഈ പെൺകുട്ടികളിതൊക്കെ കേട്ടുകാണ്ട് ചാടി കളിച്ചിട്ടുണ്ട്. പുതിയാപ്പിളാർക്ക് കിട്ടണോണ്ട് ഓല ഇതിൽ കഴിഞ്ഞാൽ പോരെ, വേണ്ടാത്ത ഇങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ. ഏതെങ്കിലും നിങ്ങളൊരു ചാനലുണ്ട്, അത് ആൾക്കാർ കാണുന്നുണ്ട്, അപ്പോൾ ആ ചാനലിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കി, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കല്ലേ പറഞ്ഞിട്ട് ഒരു ഇത്താത്ത വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത്താത്ത ഞാനെന്ത് കുത്തിത്തിരിപ്പാ പറഞ്ഞു, നിങ്ങളെന്തേ ഈ പറയണ്ടേ? എൻ്റെ വീഡിയോ ഞാൻ കാണലുണ്ട്, എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, അത് നല്ല കാര്യമൊക്കെ അടി പറയണ്ടത്. പക്ഷേ അടിയിലെന്തിനെങ്ങനെ പുതിയ എന്തായാലും ആണുങ്ങൾ പറഞ്ഞത് കേട്ട് നിൽക്കണം പെണ്ണുങ്ങൾ. പഠിച്ചോൻ കഴിഞ്ഞാൽ സുജൂദ് ചെയ്യാനൊരിതുണ്ട് എന്നുണ്ടെങ്കിൽ അവനാൻ്റെ ആണുങ്ങളെ സുജൂദ് ചെയ്യണം എന്നാണ് പഠിച്ചോൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ തലയിൽ കയറാനല്ലേ ഇപ്പം ഇജ്ജ് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആകെ അന്തം വിട്ട്. അപ്പം ഞാൻ പറഞ്ഞിത്താനോട്, ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശമേ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനും ഒരു ഭാര്യയാണ്, ഒരു മോളാണ്, ഒരു പെങ്ങളാണ്, ഒരു ഉമ്മയാണ്. എല്ലാ നിലക്കും എല്ലാ ഒരു സ്ത്രീൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു മോളാണ്, എല്ലാ നിലക്കുള്ള ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ള ഒരാൾ എൻ്റെ ബാപ്പാൻ്റെ തലയിൽ കയറാനോ എൻ്റെ ഭർത്താവിൻ്റെ തലയിൽ കയറാനോ ആങ്ങളാരുടെ തലയിൽ കയറാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കേണ്ടത് നമുക്ക് നമ്മളതായിട്ടൊരു വരുമാനം ഉണ്ടാവുമ്പം എന്ത് ഇപ്പം ഈ കാലത്ത് അത് ഭർത്താക്കന്മാരും അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഓലടുത്ത് എന്തെങ്കിലും ഒന്നും ഇല്ലാതാവുമ്പോൾ നമുക്ക് കൊടുക്കുക. എല്ലാം തികഞ്ഞോൽക്കൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ എല്ലാ നിലക്കും കഴിവും അതും ഇതും ഉള്ള പെണ്ണുങ്ങളും ഇതിന് നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഭർത്താവിനോട് ചോദിക്കണ്ട, ഓൽക്ക് ഓലെ കാര്യങ്ങൾക്ക് എല്ലാം. ഇപ്പോൾ ഒരു 100 രൂപേൻ്റെ ആവശ്യത്തിന് നിങ്ങളൊരു 100 പേര് 100 പേര് എന്ന് പറയണ്ടല്ലോ അവനാൻ്റെ കയ്യിലുണ്ടെങ്കിൽ. അത്രേ നമ്മൾ ഉദ്ദേശിക്കണുള്ളൂ. അതിലപ്പുറം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി. ഇപ്പോൾ കൂടെ സബ്സ്ക്രൈബ് മറക്കണ്ട കേട്ടോ.